മഴക്കാലമാണ്. സംസ്ഥാനത്തെ റോഡുകൾ വെട്ടിയും കുഴിച്ചും പൊളിച്ചുമൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. സംസ്ഥാന പാതകൾ പോലും ഇതേ അവസ്ഥ തന്നെയാണ്. അങ്ങനെ ഒരു വാർത്തയിലേക്കാണ് ഗ്രൗണ്ട് റിപ്പോർട്ട് ആദ്യം പോകുന്നത്. കുഴികൾ നിറഞ്ഞ അപകടാവസ്ഥയിലാണ് തൃശൂർ കോഴിക്കോട് സംസ്ഥാന പാത. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ പോകുന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്. വലിയ താഴ്ചയുള്ള കുഴികൾ കുരുതിക്കളമായി മാറുന്ന കാഴ്ചകളും ദിവസവും കാണുന്നു. മഴക്കാലമായതോടെ കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് ഇരുചക്രവാഹന യാത്രക്കാർക്ക് കൂടുതൽ ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. കിരൺകുമാർ ചേരുന്നുണ്ട്. കിരൺ, ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഈ ഇരുചക്രവാഹന യാത്രക്കാരും അതുപോലെ തന്നെ ഈ കാറും മറ്റു വാഹനങ്ങളും ഒക്കെ തന്നെ കുലുങ്ങി കുലുങ്ങി പോകുന്നതും ഇത് വലിയൊരു അപകടത്തിലേക്കാണ് കൊണ്ടുപോകുന്നതും. എന്നിട്ട് പോലും അവിടേക്ക് എത്തിപ്പോലും ഒന്ന് നോക്കുന്നില്ല അധികൃതർ എന്ന് തന്നെയല്ലേ പറയേണ്ടത്?
രജനി, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഞാൻ ഈ നിൽക്കുന്നത് തൃശൂർ കോഴിക്കോട് ദേശീയപാതയാണ്. അതായത് ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പാത. ഈ പാതയുടെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തന്നെ ഇപ്പോൾ നമുക്ക് അറിയാം, നമ്മൾ ഈ വഴിയിൽ ക്യാമറയായി നിൽക്കുമ്പോൾ തന്നെ ആളുകൾ നിന്ന് പ്രതികരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതായത് ആളുകളൊക്കെ വലിയൊരു പ്രതിഷേധം ഉയർത്തുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും ഈ റോഡിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരു പരിഹാരം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ചേട്ടാ, ചേട്ടൻ ഇവിടുത്തെ സ്ഥിരം യാത്രക്കാരനാണെന്ന് മനസ്സിലായി. എന്താണ് ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെയാണ്, എന്താണ് ഒരു
എ- എത്ര നാളായി എന്നറിയോ ഈ റോഡ് ഇങ്ങനെ കിടക്കണു? ഒരുപാട് നാളായി. ഇത് ഒരു എന്തായാലും ഇവർ ഈ ഓട്ടം അടയ്ക്കും. ഓട്ടം അടച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇവിടെ ചെയ്യുകയാണെന്ന് വെച്ചാൽ ചൂണ്ട സെൻറ്റർ വരെ ഒരു മിനിമത്തിലിട്ട് പോയി കഴിഞ്ഞാൽ നല്ലത്. അല്ലാണ്ട് വെറുതെ ഈ ഓട്ടം അടച്ച് എന്നും ഓട്ടം അടച്ചിട്ട് എന്താ കാര്യം? ഓട്ടം അടച്ചിട്ട് ഒരു കാര്യമില്ല. ഓട്ടം അടക്കണേക്കാളും നല്ലത് ഇത് മൊത്തം അങ്ങനെ അങ്ങോട്ട് വേണ്ട, ഇവര് വീതി കൂട്ടിലൊക്കെ പിന്നെ ചെയ്താൽ മതി. ഇത് മൊത്തം അങ്ങോട്ട് ചെയ്യട്ടെ ചൂണ്ട സെൻറ്റർ വരെ. അതാണ് ഏറ്റവും നല്ലത്. എനിക്ക് പറയാനുള്ള അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
രജനി, നമ്മളിപ്പോൾ കണ്ടത് ഈ ഒരു വഴിയാത്രക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയുടെ, അദ്ദേഹം ഈ വഴിയിലൂടെ പോവുകയായിരുന്നു. നമ്മളെ കണ്ട സമയത്ത് അദ്ദേഹം പ്രതികരിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇങ്ങനെയാണ് ഈ ഒരു റോഡിന്റെ അവസ്ഥ. അതായത് ഇപ്പോൾ കാണുന്ന ഈ ഗതാഗത കുരുക്ക് പോലും, അതായത് ഈ വാഹനങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ റോഡിൽ ബ്ലോക്ക് ആവുന്ന ഒരു അവസ്ഥ. ഈ ബ്ലോക്ക് മണിക്കൂറുകളോളം നീളുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ പ്രധാന ഒരു പാതയാണ് തൃശ്ശൂർ കോഴിക്കോട് സംസ്ഥാന പാതയാണ്. നിരവധി വാഹനങ്ങൾ ഓരോ ദിവസവും യാത്ര ചെയ്യുന്നതാണ്. അതിൽ ആംബുലൻസ് അടക്കം ഉള്ള വാഹനങ്ങൾ ഈ സമയത്ത് ഈ ഇവിടെ വന്ന് കുടുങ്ങുന്നു എന്നുള്ളതാണ്. നമുക്ക് ഒരു ശബ്ദം തന്നെ, ആംബുലൻസിന്റെ ശബ്ദം ഇവിടെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വാഹനം ദൂരെയാണ്. ഇത്രയും ഈ ഗതാഗത കുരുക്കുകളെല്ലാം കടന്നുകൊണ്ട് വാഹനം കടന്നു വരേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ. ഇവിടെയുള്ള ആളുകളൊക്കെ ഇറങ്ങി. ഇതിപ്പോൾ കാണുന്ന പോലെ, ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ആംബുലൻസ് ഒക്കെ വന്നാൽ തന്നെ കിലോമീറ്ററുകളോളം ദൂരം വേഗത്തിൽ പോകാൻ കഴിയാത്ത രീതിയിൽ ഈ കുണ്ടും കുഴിയൊക്കെ ചാടിക്കൊണ്ട് പോകേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ. ഇത് നേരത്തെ മുൻകൂട്ടി തീരുമാനിക്കുന്നതോ അല്ലെങ്കിൽ ഉള്ള കാര്യങ്ങളല്ല, നമ്മൾ ലൈവിൽ ദൃശ്യങ്ങളിൽ കാണിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതാണ് തൃശ്ശൂർ കോഴിക്കോട് സംസ്ഥാന പാതയുടെ അവസ്ഥ. ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ടുള്ളതാണ്.
ഇപ്പോൾ മറ്റൊരാൾ കൂടി നമ്മോടൊപ്പം ഉണ്ട്. ചേട്ടാ, എന്താണ് നിലവിൽ ഈ റോഡിന്റെ അവസ്ഥ? ഇതിങ്ങനെ ദുരിതമാണെന്നറിയാം, കുറെ വർഷങ്ങളായിട്ടുണ്ട്. എന്താണ് ഇതിനൊരു പരിഹാര മാർഗമായിട്ട്?
ഇതിനെ പരിഹാരം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ് തന്നെ വിചാരിക്കണം. കാരണം വെച്ചാൽ ഓരോ റൂട്ടുകളിലും റോഡ് പണിക്ക് വേണ്ടിയിട്ടായിട്ട് ഒരു നിശ്ചിത തുക കോടിക്കണക്കിന് രൂപയാണ് ശരിക്കും അനുവദിക്കുന്നത്. പക്ഷെ അത് ശരിയായ രീതിയിൽ ഇവിടേക്ക് അത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാന ഘടകം. ഇത് മഴക്കാലം വരുന്ന സമയത്ത് പേരിന് ചെറിയൊരു പാച്ച് വർക്ക് പോലെ ചെയ്യും. ആ മഴയാണ് രണ്ട് മഴയുടെ പെയ്ത് കഴിയുമ്പോഴേക്കും ഈ ഇട്ടത് മുഴുവൻ പോവാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഈ കരാറുകാർക്ക് ഇവിടെ നല്ല ലാഭമാണ്. ഒപ്പം തന്നെ ഇതിനോടനുബന്ധിക്കുന്ന പല ഉദ്യോഗസ്ഥന്മാർക്കും ഇതിൽ നല്ല ഗുണമുണ്ട്. ഈ വക അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പണി വരുന്നതാണ് അവരെ സംബന്ധിച്ച് ലാഭം. പക്ഷെ
ഇത് ഇത് മാത്രമല്ല, ഇപ്പോൾ ഈ സ്ഥിരമായിട്ട് ഇവിടെ കൂടി പോകുന്ന പ്രൈവറ്റ് ബസ്സുകൾ, ഈ ബസ്സുകൾ സമരത്തിലേക്ക് കടക്കാനായിട്ട് ഉള്ളൊരു തീരുമാനമുണ്ടെന്ന് പറയും മനസ്സിലാക്കുന്നു. ഇരുപത്തിയാറാം തീയതി തൊട്ട് അനിശ്ചിതകാല സമരം എന്നാണ് നേരത്തെ പ്രഖ്യാപിച്ചത്. ആദ്യം ഇരുപതാം തീയതി സൂചനാ പണിമുടക്ക് നടക്കുമെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് നിങ്ങൾ എ ഡി എമ്മിനെ കണ്ടിരുന്നു. എന്താണ് എ ഡി എം തന്ന ഒരു ഉറപ്പ്? പിന്നീട് ഈ സമരത്തിന്റെ ഒരു രീതി ഇനി എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
ആ എൻ്റെ പേര് ജയൻ കോലാരി എന്നാണ്. ഞാൻ ബി എം എസ് യൂണിയൻ്റെ തൃശ്ശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. ബസ് സ്റ്റാൻഡിൽ ബസ് പാസഞ്ചർ ഗൈഡായിട്ട് ജോലിയും ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ പതിനൊന്നാം തീയതി ബസ് ഉടമ സംഘടനകൾ നാല് അഞ്ച് ബസ് ഉടമ സംഘടനകളും അതോട് അതോടൊപ്പം തന്നെ ദേശീയ യൂണിയനുകളും ട്രേഡ് യൂണിയനുകളും തൊഴിലാളി യൂണിയനുകളും കൂടി ഒരു യോഗം നടക്കുകയും അതിൻ്റെ അതിനോടനുബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ പതിനൊന്നാം തീയതി എ ഡി എമ്മിനെ, ഇപ്പോൾ നമ്മൾ കളക്ടറുടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് നമ്മൾ ഡെപ്യൂട്ടി കളക്ടറെ പോയി കാണുകയും അദ്ദേഹത്തിന് നിവേദനം കൊടുക്കുകയും ചെയ്തിരുന്നു. ആ നിവേദനം നമ്മൾ വളരെ വ്യക്തമായിട്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് ബസ്സുകൾ ഓടിക്കാനായിട്ട് വാഹനങ്ങൾ ഓടിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് വിവരം പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ ഈ കഴിഞ്ഞ ഇരുപതാം തീയതി ഒരു സൂചനാ പണി മുടക്കും. അതിനുശേഷം നമ്മൾ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ അനിശ്ചിതകാല സമരവുമായിട്ട് മുന്നോട്ട് പോകാനായിരുന്നു ബസ് ഉടമ സംഘടനകളും ഒപ്പം തന്നെ ട്രേഡ് യൂണിയന് ഇപ്പോൾ B M S, C I T U, I N T C, B M A I T C ഇങ്ങനെ തുടങ്ങുന്ന സംഘടന എല്ലാം സംയുക്തമായി കൊണ്ടാണ് നമ്മൾ സമരം ചെയ്യാനുള്ള തീരുമാനമെടുത്തത്. പക്ഷേ നമ്മളോട് എ ഡി എം പറഞ്ഞതെന്ന് വെച്ചാൽ, ഡെപ്യൂട്ടി കളക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങളേതായാലും ഒറ്റയടിക്കിന് സമരം പറയില്ലേ, ഞാൻ ഇരുപത്തി അഞ്ചാം തീയതിക്കുള്ളിൽ ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കാം എന്ന് വളരെ വ്യക്തമായ രീതിയിൽ നമ്മളോട് പറയുകയും അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇരുപതാം തീയതി നമ്മൾ വെച്ച സൂചനാ പണിമുടക്ക് നിങ്ങൾ പിൻവലിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ച നിലയ്ക്ക് നമുക്ക് ഇരുപത്തൊമ്പത് ലക്ഷം രൂപ പാസ്സായിട്ടുണ്ട് എന്ന് വരെ അദ്ദേഹം ഞങ്ങളെ ബോധ്യപ്പെടുത്തിയപ്പോൾ ഞങ്ങളത് വിശ്വസിച്ച് ഞങ്ങൾ ഇരുപതാം തീയതി നടത്താൻ വെച്ചിരുന്ന സൂചനാ പണിമുടക്ക് പിൻവലിക്കുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അവർ ഈ ആഴ്ച നമുക്ക് ഒരു യോഗം വിളിച്ച് അതിൻ്റെ കാര്യങ്ങൾ വിലയിരുത്താം, കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെയായിട്ടും A D M Murali sir ഇതുവരയ്ക്കും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം ഈ റോഡുകളൊക്കെ തന്നെ തൃശ്ശൂർ തൊട്ട് കുന്നംകുളം വരയ്ക്കും ഈ റോഡിൻ്റെ അവസ്ഥ തന്നെ. ഇപ്പോൾ പുഴയ്ക്കപ്പാടത്ത് നോക്കിയാലും നമുക്കറിയാം വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ബസ് തൊഴിലാളികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം, ബസ്സുകളൊന്നും ഓടിച്ച് എത്തുന്നില്ല. സമയത്തിന് വണ്ടി ഓടിച്ച് എത്താതെ വരുമ്പോൾ വെച്ചാൽ പല ട്രിപ്പുകളും അതിൻ്റെ മുടങ്ങുകയാണ്. അങ്ങനെ പല ട്രിപ്പുകളും മുടങ്ങുമ്പോൾ തൊഴിലാളികൾക്ക് മുഴുവൻ ശമ്പളം കിട്ടുന്നില്ല. അപ്പോൾ അവരുടെ വീട് വീട്ടു ചെലവും മറ്റു കാര്യങ്ങളും നടക്കുന്നില്ല എന്നുള്ള മറ്റൊരു ദൂഷ്യം. അതിനോടൊപ്പം തന്നെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇത്തരത്തിൽ വാഹനം ഓടിക്കുമ്പോൾ പലപ്പോഴും ബസ്സുകൾ അപകടത്തിൽപ്പെടുകയാണ്. അങ്ങനെ അപകടത്തിൽപ്പെടുമ്പോൾ പോലീസും അതുപോലെ തന്നെ ആർ ടി ഒയും തന്നെ ഈ ബസ് തൊഴിലാളികളുടെ ലൈസൻസ് റദ്ദാക്കുന്ന പരിപാടി, സസ്പെൻഡ് ചെയ്യുന്ന പരിപാടിയാണ്. ഇതിങ്ങനെ വരുന്നതിന് പ്രധാന കാരണം റോഡിൻ്റെ ഗതാഗത ശൂന്യമായിട്ടുള്ള ഗതാഗതം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് എന്നുള്ളത് അവർ മൂടി വെച്ചുകൊണ്ട് ആ കുറ്റങ്ങൾ മുഴുവൻ തൊഴിലാളികളുടെ മുകളിൽ വെച്ചുകൊണ്ട് അവരുടെ ലൈസൻസ് വരെ റദ്ദാക്കുന്ന ഒരു പരിപാടിയാണ്. അത് നമ്മൾക്ക് അനുവദിക്കാൻ പറ്റില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഏതായാലും രജനി, ആളുകൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി തന്നെ ഈ തൃശ്ശൂർ ഈ കോഴിക്കോട് പാതയുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഇതിനൊരു മാറ്റം ഉണ്ടാവുന്നില്ല. പലപ്പോഴും ഈ ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തുന്നു എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു രീതിയിലേക്കും ഈ നിർമ്മാണ പ്രവർത്തികൾ പോകുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോഴേതായാലും ഈ അറ്റകുറ്റപ്പണികൾ നടത്തുമെന്ന് അറിയിക്കുന്നുണ്ട്. ഈ മഴ വരുന്നൊരു സമയമാണ്, ഇപ്പോൾ അറ്റകുറ്റപ്പണികൾ നടത്തുമെന്ന് പറയുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഈ അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ തന്നെ ഈ റോഡിന്റെ പ്രശ്നങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റുമോ?
ഒരിക്കലും ഇല്ല. അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ട് ഒരിക്കലും ഈ റോഡ് നമുക്ക് സംസ്ഥാന പാത എന്നല്ല ഇപ്പോൾ പറയേണ്ടത്, മരണപാത എന്നാണ് നമ്മളിപ്പോൾ ഈ റോഡിനെ പറയുന്നത്. എന്നുവെച്ചാൽ നമ്മൾ ഞാനൊരു ബസ് തൊഴിലാളിയാണ്. നമ്മൾ ഒരു ദിവസം വൈകുന്നേരം എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് ചൂണ്ടലെന്ന് കേച്ചേരി ഒരു ദൂരം ഒരു അഞ്ച് മിനിറ്റാണ് നമുക്ക് ടൈം തന്നിട്ടുള്ളത്. അത് അഞ്ച് മിനിറ്റിന് കൂടുതൽ പതിനഞ്ച് മിനിറ്റാണ് നമുക്ക് കേച്ചേരി വരെ എത്താൻ സമയം വരുന്നത്. അപ്പം നമുക്ക് ട്രിപ്പ് പൊട്ടുക കാര്യങ്ങൾ, നമ്മൾ വൈകുന്നേരം വരെ നമുക്ക് ശമ്പളം എടുക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലാണ് അത് പോണത്. അറ്റകുറ്റപ്പണി തന്നെ ഒരു മഴ വരുമ്പോൾ അവർ ഒരു ടാർ വെച്ച് കടലാസ് വെച്ച് ഒട്ടിച്ച് പോവാണ് ഇവരെ പരിപാടി. അത് കഴിഞ്ഞ് പിന്നത്തെ ഒരു ട്രിപ്പ് വരുമ്പോഴേക്കും അത് ടയറിന്റെ കൂടെ ആ ടാറടക്കം പോരുന്ന അവസ്ഥയാണ് ഇപ്പോൾ. നമുക്ക് വളരെയധികം കഷ്ടപ്പാടാണ്. നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് ശമ്പളം കിട്ടാത്ത അവസ്ഥ, അങ്ങനത്തെ കാര്യങ്ങളാണ് വരുന്നത്. ഇത് നമ്മൾ കളക്ടറായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളുണ്ടായി. നമുക്ക് ഇരുപത്തഞ്ചാം തീയതി വരെയാണ് അവർ സമയം തന്നത്. അതുവരെ പോകാൻ പറ്റില്ല എന്നാണ് ഞങ്ങളുടെ തൊഴിലാളികളുടെ തീരുമാനം. അതിന് മുന്നേ എന്തായാലും ഇത് ചൂണ്ടലോട്ട് കേച്ചേരി വരെ ഇങ്ങനെ ടാർ ചെയ്ത് തീർക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതിനെ പറ്റിയിട്ട് ഞങ്ങളൊരു പ്രതിഷേധ സമരം തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിൽ നീക്കം കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ മേലുവിടെ ഗവൺമെൻറ് ഇതിനെ പറ്റി നല്ല കാര്യങ്ങൾ ശ്രദ്ധയോടെ തന്നെ പഠിച്ച് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പറയണത്. ഇതിന് കൂടുതൽ ഞങ്ങൾക്ക് പറയാനില്ല. ഇതന്നെ എല്ലാ കാര്യങ്ങളും ഇത് ഗവൺമെൻറ് തന്നെ തീരുമാനിക്കുന്നതാണ് പറയണത്.
വേറെ ഒരു മറ്റൊരു പ്രോബ്ലം ഉണ്ട്. ഇതുപോലെ ബ്ലോക്ക് ആവുന്ന സമയത്ത് ബസ്സുകൾ വേറെ റൂട്ട് കൂടെ തിരിഞ്ഞ് എളുപ്പവഴി കൂടി വരും. അത് വെച്ചാൽ വേറെ മാർഗമില്ലാത്തതുകൊണ്ട്, അത് ചില ബസ്സുകൾ അല്ലെങ്കിൽ ട്രിപ്പുകൾ മുടങ്ങുകയാണ്, സമയത്തിന് ഓടിയെത്താൻ പറ്റാതെ വരുമ്പോൾ അങ്ങനെ പോകുമ്പോൾ ആ അത് നോക്കിക്കൊണ്ട് ഇവിടുത്തെ പോലീസും എം വി ഐ ഡിയും വഴിയിൽ നിന്നുകൊണ്ട് അവരെ പിടിക്കുകയും അയ്യായിരം രൂപയും പതിനായിരം രൂപയും പിഴ ഈടാക്കുകയാണ് ചെയ്യുന്നത്. ഈ റോഡ് നന്നാക്കുന്നതിനെ കുറിച്ചോ മറ്റു കാര്യങ്ങളെ കുറിച്ചോ ഇവിടുത്തെ പോലീസോ അതേപോലെ തന്നെ ആർ ടി ഒ മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഇത്തരം വളഞ്ഞ ഏതെങ്കിലും രീതിയിൽ പൊതുജനങ്ങളെ അവരെ സുരക്ഷ സുരക്ഷിതമായി അവരെ എത്തേണ്ട സ്ഥലത്ത് എത്തിക്കാൻ ബസ്സുകൾ പരിശ്രമിക്കുമ്പോൾ അതിനെ റൂട്ട് വയലേഷൻ എന്നുള്ളൊരു പേര്, ഒരു ഓമന പേര് ഇട്ടുകൊണ്ട് അവരെ പതിനായിരങ്ങളാണ് അവരെ പിഴ ഈടാക്കുന്നത്. അപ്പോൾ അതും കൂടി നമ്മൾ വേണ്ട രീതിയിൽ കാണണമെന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോടൊപ്പം പറയാനുള്ളത്.
രജനി, ഈ റോഡിന്റെ ഈ ശോചനീയാവസ്ഥയിൽ ഏതായാലും ബസ് തൊഴിലാളികളടക്കമുള്ള ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. അവർ സമരത്തിലേക്ക് കടക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണ്. ഈ സമയത്ത് തന്നെ എ ഡി എം അടക്കമുള്ളവർ നൽകിയിട്ടുള്ള ഒരു ഉറപ്പ് ഇരുപത്തിയഞ്ചാം തീയതിക്കുള്ളിൽ ഈ റോഡിന്റെ നിർമ്മാണം, അറ്റകുറ്റപ്പണികളൊക്കെ എല്ലാം തന്നെ പൂർത്തീകരിക്കുമെന്നുള്ളതാണ്. ഇന്നെന്നാൽ പത്തൊമ്പതാം തീയതിയായി. ഇതിനിടയിൽ പല ദിവസങ്ങളിലായിട്ട് തൃശ്ശൂരിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തൊരു നിർമ്മാണ പ്രവൃത്തി അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾ നടത്തുക, ആരംഭിക്കുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഇരുപത്തിയഞ്ചാം തീയതിക്കുള്ളിൽ പണി കഴിയുമോ എന്നുള്ളത് വലിയ കാര്യത്തിൽ, ആ കാര്യത്തിൽ ഇനി ഇപ്പോഴും ഉറപ്പ് നൽകാനായിട്ട് അധികൃതർക്ക് ആർക്കും തന്നെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇരുപത്തിയാറാം തീയതി മുതൽ ബസ് തൊഴിലാളികൾ അനിശ്ചിതകാല സമരത്തിലേക്ക്, പണിമുടക്കിലേക്ക് കടക്കാൻ തന്നെയാണ് തീരുമാനം. രജനി.
കിരണ, ഇവിടെ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരുപതാം തീയതിയാണ് എ ഡി എം പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സമയം. ഇന്ന് പത്തൊമ്പതാണ്, നാളെയാണ് ഇരുപത്. എന്തായാലും അക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. മറ്റൊന്നൊരു കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, കാരണം കഴിഞ്ഞ വർഷം ഇതേ സമയം ഇതേ റോഡിൽ നിന്ന് കണ്ട് തന്നെയാണ് നമ്മുടെ റിപ്പോർട്ടർ നമുക്ക് ലൈവ് തന്നത്. അന്നും കണ്ട അതേ കുഴികൾ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. നേരത്തെ ഒരു വഴിയാത്രക്കാരൻ അല്ലെങ്കിൽ ഒരു ആൾ നമ്മളോട് പ്രതികരിച്ചതുപോലെ വെറും ഓട്ടയടയ്ക്കുന്ന രീതി പോലും ഈ ഒരു സമയത്ത് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ തീർച്ചയായിട്ടും രജനി, ഈ റോഡിന്റെ ഈ അവസ്ഥ എന്നുള്ളത് കാലങ്ങളായിട്ട്, അതായത് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ടുള്ള ആ അവസ്ഥയാണ്. നമ്മൾ തന്നെ ഇപ്പോൾ രജനി സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വർഷവും ഇതേ സാഹചര്യം ഇതേ സ്ഥലത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നു. ആ എന്നിരുന്നിട്ട് പോലും ഈ റോഡിന് മാത്രം ഒരു തരത്തിലുള്ള ശാപമോക്ഷവും ലഭിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. ഏതെങ്കിലും തരത്തിലേക്ക് പൊതുജനം അതൊരു ശക്തമായ നടപടികളിലേക്ക്, പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കാനായിട്ട് തയ്യാറാകുമ്പോൾ അധികൃതരുടെ ഭാഗത്തുനിന്നും ഒരു ഇടപെടൽ ഉണ്ടാകുന്നു. ഈ സമര പരിപാടികൾ തൽക്കാലം ശമിപ്പിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഒരു വാഗ്ദാനം, അത് ഇത്ര സമയത്തിനുള്ളിൽ നിർമ്മാണം നടത്താം എന്നൊക്കെ പറയും. എന്നാൽ പിന്നീട് ആ ഏതെങ്കിലും കാര്യത്തിൽ, അതായത് കാലാവസ്ഥയോ തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രവർത്തനം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് ഇപ്പോൾ നിലവിൽ അവർക്ക് പറയുന്നത് ഫണ്ടിന്റെ കുഴപ്പമല്ല, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഈ സ്ഥലത്തിനായിട്ട് അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം എ ഡി എം തന്നെ ബസ് തൊഴിലാളികൾക്ക് നേരത്തെ വാഗ്ദാനം നൽകിയതായിട്ടുള്ള കാര്യമാണ് അവർ സൂചിപ്പിക്കുന്നത്. എന്നാൽ എപ്പോൾ നിർമ്മാണം തുടങ്ങും എന്നുള്ളൊരു കാര്യത്തിലേക്ക്, അല്ലെങ്കിൽ നിർമ്മാണം തുടങ്ങുന്നതിന് വേണ്ടിയുള്ള പ്രാരംഭിക പ്രാരംഭ നടപടികൾ പോലും ആരംഭിക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം. ആ അത് തന്നെയാണ് ഈ റോഡിന്റെ ഈ ദയനീയ അവസ്ഥ ഇത് ഇങ്ങനെ തന്നെ തുടരാനായിട്ട് കാരണമാകുന്നത്. ദിവസവും ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്നതാണ്. പ്രധാനപ്പെട്ട രണ്ട് ജില്ലകളെ, തൃശ്ശൂരിനെയും ഇവിടെ നിന്നും കോഴിക്കോട് വരെ തുടരുന്ന ഒരു വഴിയാണ് ഈ മാർഗം. ഈ റോഡിലൂടെ നിരവധി വാഹനങ്ങൾ ഓരോ ദിവസവും കടന്നു പോകുന്നു. ഈ മണിക്കൂറുകളിൽ പോലും, ഈ ഉച്ച സമയത്ത് പോലും ഇത്രയധികം വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സ്ഥലമാണ് അത്. എന്നാൽ പകൽ സമയങ്ങളിലും വൈകുന്നേര സമയങ്ങളിലും ആളുകൾ ജോലിക്ക് പോവുകയും തിരികെ വീടുകളിലേക്ക് മടങ്ങുന്നതായിട്ടുള്ള സമയങ്ങളിൽ ആ സമയത്ത് അനുഭവപ്പെടുന്ന ഗതാഗത കുരുക്ക് അത് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്നു എന്നുള്ള ഒരു കാര്യം മാത്രം കാര്യമാണ്. അതോടൊപ്പം തന്നെയാണ് ഈ ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഇതിലൂടെ പ്രധാനപ്പെട്ട ആശുപത്രികളിലേക്ക് പോകുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ പോലും വാഹനങ്ങൾ ഇങ്ങനെ തടസ്സപ്പെട്ട് മണിക്കൂറുകളോളം കാത്തുകെട്ടിക്കിടക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ. ഈ കാര്യത്തിൽ മാത്രം ഇതുവരെ ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു പരാതി തന്നെയാണ് ഈ വഴിയാത്രക്കാർക്കും നാട്ടുകാർക്കും ഒരേപോലെ തന്നെ ഉയർത്താനുള്ളത്. രജനി.
യെസ്, സംസ്ഥാനത്തെ ഇപ്പോൾ ഈ തൃശ്ശൂർ കോഴിക്കോട് സംസ്ഥാന പാതയിൽ മാത്രമല്ല ഇത്തരം കാഴ്ചകളുള്ള സംസ്ഥാനത്തെ മിക്ക പാതകളിലും ഇത് തന്നെയാണ് അവസ്ഥ. എന്ത് ചോദിച്ചിരുന്നാലും ഒരു സമയം പറയും, നാളെ അല്ലെങ്കിൽ പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് എന്നുള്ള തീയതികൾ പറയാൻ മാത്രമേ മന്ത്രിക്ക് പോലും പറ്റുന്നുള്ളൂ, ജനപ്രതിനിധികൾക്ക് പോലും പറ്റുന്നുള്ളൂ. അപ്പോഴും ജനങ്ങൾ ഒന്നടങ്കം പറയുന്നത് ഇനിയെങ്കിലും ഈ സമയം പറയണത് ഒന്ന് നിർത്തണമെന്നാണ്. ഇപ്പോൾ ഈ നമ്മൾ കണ്ടത് തൃശ്ശൂർ കോഴിക്കോട് സംസ്ഥാന പാതയിൽ അപകടാവസ്ഥയാണ്, കുഴികൾ നിറഞ്ഞിരിക്കുകയാണ്, കുരുതിക്കളമായിട്ട് മാറിക്കൊണ്ടിരിക്കുക തന്നെയാണ് ദിനംപ്രതി ചെയ്യുന്നത്.
വേണ്ട വേണ്ട ആ നിർത്താം, ക്യാമറ പുള്ളി അവിടെ പോയി.
എങ്ങനെയാണ് അവിടുന്ന് വാഹനങ്ങൾ കടന്നു പോകുന്നതെന്നുള്ള ദൃശ്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ സമയനഷ്ടവും ഒരുപാട് ഗതാഗത കുരുക്ക് കൂടെ അനുഭവപ്പെടുന്ന ഒരു റോഡ് കൂടെയാണ്. അങ്ങനെ ജനങ്ങൾക്ക് സമയനഷ്ടവും ഒപ്പം രോഗക്കിടക്കയിലേക്ക് കൂടെ കൊണ്ടുപോകുന്ന ഒരു സ്ഥിതി തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇതിനിടയിൽ സ്വകാര്യ ബസ് സമരം നടത്തുന്നു എന്നും പറയുന്നുണ്ട്. പക്ഷേ ആ സമരത്തിൽ നിന്ന് എ ഡി എം അത് പിന്മാറണമെന്നൊക്കെ തന്നെ പറഞ്ഞിട്ട് പോലും നാളെ ഒരു സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു എ ഡി എം. പക്ഷേ ആ സ്ഥലത്തേക്ക് എത്താനോ ഇവരുമായിട്ട് ചർച്ച നടത്താനോ ഒന്നും തന്നെ എ ഡി എം തയ്യാറായിട്ടില്ല എന്നും കൂടെ പറയുന്നുണ്ട്. കിരൺ, എനിക്ക് തോന്നുന്നു കിരണിന്റെ പിന്നിൽ ഇനിയും ആളുകൾ പ്രതികരിക്കാൻ നമ്മളോടൊപ്പം ചേരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ തീർച്ചയായിട്ടും രജനി, അതായത് നമ്മൾ ഈ മൈക്കും ക്യാമറയുമായിട്ട് ഇവിടെ നിന്നാൽ തന്നെ ആളുകൾ പ്രതികരിക്കാം. കാര്യം ആളുകളുടെ വലിയൊരു പ്രതിഷേധമുണ്ട്. ഒരു എങ്ങനെ ഈ സർക്കാർ ഇതുവരെ ഈ കാര്യത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ ആളുകളുടെ വലിയ പ്രതിഷേധം തന്നെയാണ് ഉയരുന്നത്. ആളുകൾ നമ്മളെ കണ്ട് ഏതായാലും പ്രതികരിക്കാനായിട്ട് കൂടുതൽ പേർ തയ്യാറായി വരുന്നുണ്ട്. ചേട്ടാ, ഏതായാലും ചേട്ടനൊക്കെ ഈ റൂട്ടിലൂടെ വാഹനം ഓടിച്ച് സ്ഥിരം പോകുന്ന ആളുകളാണ്, ഈ വാഹനവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ഈ വാഹനങ്ങൾ ഇങ്ങനെ സ്ഥിരം ഈ വഴിയിലൂടെ പോകുമ്പോഴുള്ള വണ്ടികൾക്ക് പറ്റുന്ന ഒരു കേടുപാടുകൾ എന്തൊക്കെയാണ് അവസ്ഥ?
കേടുപാടുകൾ ഈ വാഹനം ഓട്ടോറിക്ഷയ്ക്കും മുച്ചക്ര വാഹനങ്ങൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കുമാണ് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഫോർ വീലറും ബുദ്ധിമുട്ട് തന്നെയാണെങ്കിൽ കൂടി ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് ഓട്ടോറിക്ഷ തൊഴിലാളികളും ബൈക്കുകാരുമാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീരെ നമുക്ക് ഈ കുഴികൾ കാണാൻ പറ്റില്ല. ഇപ്പോൾ ഇന്നലെയും മാധ്യമങ്ങളിൽ ചില മാധ്യമങ്ങൾ ഇന്നലെയും കാണിച്ചിരുന്നതായിട്ട് കണ്ടു. മനസ്സിൽ നമ്മൾ ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്താ ഇതിനൊരു പരിഹാരമെന്ന് ചിന്തിച്ചിട്ടാണ് ഈ വഴി കൂടെ അങ്ങനെ ചിന്തിക്കാതെ പോകാൻ പറ്റില്ല. അത്രയും വർഷങ്ങളായിട്ട് ഏകദേശം ഞാൻ ഈ ബസ്സിൽ ഈ ബസ് റൂട്ടിൽ ഇവിടെ കണ്ടക്ടറായിട്ട് ജോലി ചെയ്തിരുന്നതാണ് ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം. ഇവിടെ മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്ന ആളുകൾ പറയുന്നത് പത്തിരുപത് വർഷം മുമ്പേ ഇതിൽ നല്ല റോഡുകളായിരുന്നു ഇവിടെ എന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് സർക്കാരുകൾ വന്നു, പല സമയങ്ങളായിട്ട് കോടിക്കണക്കിന് രൂപ ഇവിടെ പാലം പണിക്കായിട്ടും റോഡ് വികസനത്തിനായിട്ട് പ്രഖ്യാപിച്ചു പോകുന്നു എന്നല്ലാതെ ഇപ്പോൾ കേച്ചേരി ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ചൂണ്ടൽ പഞ്ചായത്ത് കേച്ചേരി ഉൾപ്പെടെയാണ് ഏറ്റവും കൂടുതൽ ദുരന്തം ദുരിതം അനുഭവിക്കുന്നത്. ചൂണ്ടൽ സെൻറ്റർ മുതൽ കൈപ്പറമ്പിൻ്റെ അതിർത്തി വരെ, അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ നാലുവരി ഉണ്ട്. പിന്നെ മറ്റു പ്രശ്നങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ കൂടി ഏറ്റവും ദുരിതം ഈ ഭാഗത്താണ്. നാലുവരി ആക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വീതി കൂട്ടുന്ന പാട പാടത്തിൻ്റെ സൈഡുകളാണ് പറയുമ്പോൾ. പക്ഷെ അതൊന്നും കട്ട് ചെയ്ത് ഈ രണ്ട് സൈഡിൽ നിന്ന് വീതി കൂട്ടാൻ വരെ സർക്കാർ തയ്യാറാവുന്നില്ല. രണ്ട് പാലം പണി, ചൂണ്ടലിൻ്റെ പാലം പണിയും കേച്ചേരിയുടെ പുഴയുടെ അടുത്തുള്ള പാലം പണിയും ഒരു ഭാഗികമായിട്ട് പണി കഴിഞ്ഞ് പൂർത്തീകരിച്ച മാതിരി നിൽക്കുന്നുണ്ടെങ്കിലും അത് തുറന്നു കൊടുക്കാൻ കേച്ചേരി പാലം ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല എന്നുള്ളതും വലിയൊരു ഖേദകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് ആരാണോ അതിൻ്റെ ഇടപെടേണ്ടവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ചെയ്ത്, നമ്മളിപ്പോൾ ജനങ്ങൾ ഈ വാഹനം ഓടിക്കുന്നവർ മുഴുവൻ ടാക്സ് അടച്ചിട്ടാണ്, നമ്മളെ കയ്യിൽ നിന്ന് നികുതി പണം കൊടുത്തിട്ട് ഈ വാഹനം നമ്മൾ സർക്കാരിലേക്ക് അടച്ചിട്ട് പോലും നമുക്ക് വാഹനം ഓടിക്കാനുള്ള ഒരു സൗകര്യം ചെയ്തു തരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന റോഡ് ഈ ചൂണ്ടൽ കേച്ചേരി മേഖലയിലാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അത്രയും ബുദ്ധിമുട്ടാണ്.
ഏതായാലും രജനി, ആളുകൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിൽ തന്നെ പ്രത്യേകിച്ച് വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് അപകടമുണ്ടാകുന്നു എന്നത് മാത്രമല്ല, വാഹനങ്ങൾക്ക് കേടുപാടുകൾ പറ്റുന്നു. അത് ഈ സ്ഥിരമായിട്ട് ഇത്രയും മോശമായ ഒരു റോട്ടിലൂടെ ഓടിച്ചു കൊണ്ടുപോകുന്ന സമയത്തുള്ള സ്ഥിരമായ പ്രശ്നങ്ങൾ, അത് ആളുകളുടെ പ്രതിഷേധം അത് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. ഇപ്പോൾ വഴിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ യാത്ര ചെയ്യുന്ന ആളുകൾ പോലും പ്രതികരിച്ചുകൊണ്ട് വളരെ രൂക്ഷമായി തന്നെ ആളുകൾ അവരുടെ ദേഷ്യം ഈ റോഡിൽ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരുന്നു. കുണ്ടും കുഴിയും ചാടിയുള്ള ദുർഘടമായിട്ടുള്ള ഒരു യാത്ര, ഈ ഒരു യാത്രയിൽ വലിയൊരു പ്രതിഷേധം തന്നെ ആളുകൾ ഉയർത്തുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇങ്ങനെ തുടർച്ചയായി ഈ സംഭവം തന്നെ പലപ്പോഴും മാധ്യമങ്ങളടക്കം ചേട്ടാ എന്താണ് ഈ റോഡ്?
അത്ര ക്ഷീണ ഈ കുണ്ടുകുഴിയിൽ ചാടി പോയിട്ട് നാല് ദിവസം പണിയെടുക്കാൻ പറ്റില്ല. ഊണയ്ക്കാൻ സമയമില്ല, ചെന്നോണ്ട് തിരിക്കണം, മൂത്രം ഒഴിക്കാൻ പറ്റിയ ഭാഗ്യം. അത് നമ്മുടെ അവസ്ഥ.
രജനി, ആളുകളിലൊക്കെ വരുന്നവർ കാണുന്നവർ എല്ലാം തന്നെ വലിയ രൂക്ഷമായ രീതിയിൽ തന്നെയാണ് ഈ പൊതുമരാമത്ത് വകുപ്പിനെതിരായിട്ട് പ്രതികരിക്കുന്നത്. ഇതുവരെ ഈ റോഡിൽ കൃത്യമായ ഒരു നടപടി ഉണ്ടാകുന്നില്ല. എന്നാൽ പകരം ഈ പ്രത്യേകിച്ച് ഈ ബസ്സുകളൊക്കെ അവരുടെ സമയം ക്രമീകരിക്കുന്നതിന് വേണ്ടി പകരം ഏതെങ്കിലും ഒരു വഴി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ റോഡ് ഗതാഗതം മാറ്റി യാത്ര ചെയ്തു എന്നതിൻ്റെ കാരണം ചൂണ്ടിക്കാണിച്ച് എം വി ഡി ഇവർക്കെതിരെ നടപടിയെടുക്കുന്നുണ്ട്. കൃത്യമായ ബസ്സുകളൊന്നും തന്നെ സമയത്ത് ഓരോ സ്റ്റോപ്പുകളും കടന്നു പോകാൻ കഴിയുന്നില്ല എന്നതടക്കമുള്ള നിരവധി പരാതികൾ തന്നെയാണ് ആളുകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. രജനി.
യെസ്, ടാക്സ് അടച്ച് വാഹനങ്ങൾ ഓടിക്കുകയാണ് ജനങ്ങൾ, അതും ഈ കുണ്ടും കുഴിയും നിറഞ്ഞ പാതകളിലൂടെ. തൃശൂർ കോഴിക്കോട് സംസ്ഥാന പാതകൾ കുഴികൾ നിറഞ്ഞ അപകടാവസ്ഥയിലായിരിക്കുകയാണ്. ജനങ്ങൾ പൊറുതി മുട്ടി പ്രതികരിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും കുഴികൾ രൂപപ്പെടുന്നതല്ലാതെ അത് അടയ്ക്കാനോ അല്ലെങ്കിൽ തുടർ നടപടികളോ സ്വീകരിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാകുന്നില്ല. ഇത് ഇന്നും ഇന്നലെയുമായിട്ട് നടക്കുന്ന കാഴ്ചകളല്ല, വർഷങ്ങളായിട്ട് ഈ സംസ്ഥാന പാതയിൽ ഈ ഗതികേട് പേര് തന്നെയാണ് യാത്രക്കാർ അതുവഴി യാത്ര ചെയ്യുന്നത്. വിശദമായ റിപ്പോർട്ടാണ് കിരൺകുമാർ നൽകിക്കൊണ്ടിരുന്നത്.